ഇന്ന് നമുക്കൊരു അടിപൊളി മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കിയാലോ? അമ്മയാണ് കേട്ടോ മീൻ നന്നാക്കണത്. നല്ല പണി ഉണ്ടായിരുന്നു ഈ മീൻ നന്നാക്കാൻ. അമ്മ ഒന്നും ഞാനൊരു മീൻ നന്നാക്കി. അതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. കല്ലുപ്പ് ഇട്ടിട്ടാണ് കേട്ടോ കഴുകി വൃത്തിയാക്കിയത്. പിന്നെ മീനിൻ്റെ ഉള്ളിൽ നിന്ന് പഞ്ഞീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. കഴുകിയതിന് ശേഷം മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല ഇറങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ. രണ്ട് ഭാഗവും നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇനി നമ്മളെ മസാലക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുനാരങ്ങ ഉണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ വലിയ ജീരകം, ചപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില. മല്ലിപ്പൊടി കുറച്ചേ ഇടുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഉണ്ട്. ഞാനത് പറയാൻ വേണ്ടി മറന്നു പോയതാണ്. നമുക്കിവിടെ നല്ല ചുടി വേണം മസാലയിൽ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരക്കുക കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇല്ലെങ്കിൽ മീൻ വറക്കുന്ന സമയത്ത് ഈ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും, മീൻ വേവില്ല, അങ്ങനത്തെ അത് വരും. ഞാൻ മസാലയിൽ ഉപ്പ് ആഡ് ചെയ്യാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ അരച്ചൊന്ന് പകുതിയായപ്പോൾ തുറന്നിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. 1.5-2 മണിക്കൂർ മീൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒരു ചട്ടി നല്ലോണം ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ മീൻ മെല്ലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. രണ്ട് മീനും കൂടെ ഒപ്പം വേവിക്കേണ്ട കേട്ടോ. അത് വെന്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ മീനിച്ച മെല്ലെ മെല്ലെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ ഇത് മറിച്ചിടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോകും. കറിവേപ്പിലൊക്കെ വെച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്.